ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുത്തിരിക്കുന്നത് രേഖ ഗുപ്തയാണ്. ഡൽഹിയുടെ ചരിത്രത്തിലെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ. സുഷമ സ്വരാജ്, ഷീല ദീക്ഷിത്, അതിഷി എന്നിവരാണ് മുമ്പ് ഈ പദവി വഹിച്ചിട്ടുള്ള മറ്റ് സ്ത്രീകൾ. നിലവിൽ bjp ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ഏക വനിതാ മുഖ്യമന്ത്രിയും രേഖയാണ്. ആരാണ് bjp വമ്പൻ ട്വിസ്റ്റുകളിലൂടെ അവതരിപ്പിച്ച രേഖ ഗുപ്ത? നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാലിമാർ ബാഗ് നിയോജക മണ്ഡലത്തിൽ ആം ആദ്മി പാർട്ടിയുടെ ബന്ദനകുമാരിയെ 29,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തിയാണ് രേഖ ഗുപ്ത വിജയിച്ചത്. ഡൽഹി യൂണിവേഴ്സിറ്റി യൂണിയൻ മുൻ പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയുമായ രേഖ ഗുപ്ത ഡൽഹിയിലെ bjp മഹിളാ മോർച്ചയുടെ ജനറൽ സെക്രട്ടറിയായും പാർട്ടിയുടെ ദേശീയ നിർവാഹക സമിതി അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. 1992-ൽ ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ദൗലത്ത് റാം കോളേജിൽ അഖില ഭാരത വിദ്യാർത്ഥി പരിഷത്തിനൊപ്പം അവർ രാഷ്ട്രീയ യാത്ര ആരംഭിച്ചു. 1996-97-ൽ അവർ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ സജീവമായി ഉന്നയിച്ച ഡൽഹി യൂണിവേഴ്സിറ്റി സ്റ്റുഡന്റ് യൂണിയന്റെ പ്രസിഡന്റായി. 2007-ൽ നോർത്ത് പിതാംപുരയിൽ നിന്ന് കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട അവർ ലൈബ്രറികൾ, പാർക്കുകൾ, നീന്തൽക്കുളങ്ങൾ തുടങ്ങി പൊതുസൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ പ്രവർത്തിച്ചു. 2012-ൽ അവർ വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുകയും പിന്നീട് സൗത്ത് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷന്റെ മേയറായി സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ ഉന്നത വിദ്യാഭ്യാസത്തിന് സഹായിക്കുന്നതിനായി രേഖ ഗുപ്ത സുമേധ യോജന ആരംഭിച്ചു. വനിതാക്ഷേമ ശിശു വികസന സമിതിയുടെ അധ്യക്ഷ എന്ന നിലയിൽ സ്ത്രീ ശാക്തീകരണത്തിനുള്ള സംരംഭങ്ങളിൽ അവർ പ്രവർത്തിച്ചു. പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളിലെയും സ്ത്രീകളുടെയും പിന്തുണയ്ക്കായി വിവിധ സംരംഭങ്ങളിൽ അവർ ഏർപ്പെട്ടു. വർഷങ്ങളായി രാഷ്ട്രീയവും സാമുദായികവുമായ പ്രവർത്തനങ്ങളിൽ അവർ ഒന്നിലധികം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു.